ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു nostalgic recipeയുടെ വീഡിയോ ആണ്. ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു, പത്മയുടെ ചോറ്റുപാത്രം എന്ന് പറഞ്ഞ്. അതിൽ ഞാൻ പറയുന്ന പത്മ ആ കൂട്ടുകാരി എനിക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാറുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ്. അവളൊരു ഇല്ലത്തെ കുട്ടിയാണ്. അപ്പോൾ അവൾ മിക്കവാറും സ്കൂളിൽ ചോറ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അത് എനിക്ക് അന്ന് കഴിച്ചപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ആ ഓർമ്മ വെച്ച് ഇപ്പോൾ ഞാൻ ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി കാണിക്കുന്നതാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചെറുപയറെടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാമോളം ചെറുപയറെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടി ഒരു സ്പെഷ്യൽ മസാല തയ്യാറാക്കണം. ഞാൻ ദാ ഇത്രയും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-15 ചുവന്നുള്ളി ഉണ്ടാവും. പിന്നെ ഒരു 3/4 സ്പൂണ് മല്ലി, അതുപോലെ 3 വറ്റൽമുളക്. പിന്നെ എടുത്തിരിക്കുന്നത് ദാ ഒരു ചെറിയ കഷ്ണം പട്ടയാണ്. പിന്നെ ഒരു ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്ക, അതുപോലെ 10-15 മണി കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ബേ ലീഫ്, പിന്നെ ഇത് സാജീരകം. സാജീരകം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെരുംജീരകം ചേർക്കാം. സാജീരകം എന്ന് പറയുന്നത് മീറ്റ് മസാലയിൽ പൊടിച്ച് ചേർക്കുന്ന ഒരു സാധനമാണ്. ഇനി ഇത് നമുക്ക് വറുത്ത് എടുക്കണം. അതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഓരോന്നായിട്ട് നമുക്കിട്ട് വറുത്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, അല്ലാതെ വറുത്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് തന്നെ ഒരു പുതുമയുള്ള പേരാണ്, അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു പേരാണ്. Rangayyan എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ ഒരു പലഹാരമുണ്ട്. പക്ഷേ ഈ പലഹാരത്തിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. മിക്കവാറും ബ്രാഹ്മിൻസ് ആണ് ഇത് കൂടുതലും ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അത് ബീഫിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അവരുടെ വെജിൽപ്പെട്ട ഒരു നോൺ വെജ് ഐറ്റം പോലെയാണ് ഇതവരുണ്ടാക്കുന്നത്. ഇത് അവർ ചായക്കും കടിയായിട്ടും കഴിക്കും, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കും കേട്ടോ. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ നമ്മൾ കഴിക്കുന്ന ചോറല്ല, തൈര് ചോറിൻ്റെ കൂടെയാണ് അവരിത് കൂടുതലും കഴിക്കുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളതെല്ലാം നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. ആദ്യം തന്നെ ഉള്ളി ഇട്ടു, അത് ചൂടായി കഴിഞ്ഞപ്പോൾ വറ്റൽമുളക് ഇട്ടു. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ചേരുവകളെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേപ്പില ഒന്ന് നല്ലപോലെ വാടിക്കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വെക്കണം. എന്നിട്ട് ഇത് തണുത്തിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇത് ശരിക്കും രൂപത്തിലും ഭാവത്തിലും അതിൻ്റെ മണത്തിലെല്ലാം ശരിക്കും ബീഫ് പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ അത് ആ മസാലയെല്ലാം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മസാല അരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ, അധികം മഷി പോലെ ആവാതെ ഒത്തിരി തരിതരിപ്പോടെ ഇത് അരച്ചെടുക്കണം. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ആ ജാറിൽ തന്നെ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ചെറുപയറും കൂടി കഴുകി വാരിയിട്ട് അതും അരച്ചെടുക്കാം. അപ്പോൾ ചെറുപയർ അരച്ചെടുക്കുമ്പോഴും ഇതുപോലെ തന്നെ അധികം വെള്ളം ചേർക്കാതെ ഒത്തിരി നൈസാവാതെ അരച്ചെടുക്കണം. ഇത്തിരി തരിതരിപ്പോടെ അതും അരച്ചെടുക്കാം. എന്നിട്ട് മസാല അരച്ചതും പയർ അരച്ചതും ചേർത്ത് അല്പം ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് നല്ല മാംസ്യമുള്ള ഫുഡാണ്, പ്രോട്ടീനുള്ള ഫുഡാണ്, അതുപോലെ തന്നെ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ അരപ്പും പയറും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരു ചെറിയ പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ തടവിയിട്ട് ഈ മിശ്രിതം അതിലേക്ക് നമുക്കൊന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ പരത്തുമ്പോൾ ഒരേ കനത്തിൽ പരത്തുക. എന്നിട്ട് നല്ലപോലെ ലെവലാക്കി പരത്തിയെടുക്കണം. എന്നിട്ട് ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ പരത്തിയിട്ട് ഒന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലിത്തട്ടിൽ വെള്ളം വെച്ചിരുന്നു, അത് തിളച്ച് ആവി വരുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വെച്ചതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നോക്കിയായിരുന്നു. അപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടിയും ഒരു കോല് കൊണ്ടൊന്ന് കുത്തി നോക്കാം. കോലിലൊന്നും ഒട്ടിപ്പിടിക്കണില്ല. അപ്പോൾ സാധനം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അരികെല്ലാം ഇതുപോലെ ഇളക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അപ്പം മുറിക്കുമ്പോൾ ഒത്തിരി വലിയ കഷ്ണങ്ങളാക്കരുത്, തീരെ പൊടിയായിട്ടും മുറിച്ചേക്കരുത്. ഒരു ഇടത്തരം കഷ്ണങ്ങളായിട്ടത് മുറിച്ചെടുക്കുക. അത്യാവശ്യം ഉറപ്പൊക്കെ ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ, മുറിച്ചാലൊന്നും പൊടിഞ്ഞു പോവില്ല.
കണ്ടില്ലേ, ഇതുപോലെ ഈ പാകത്തിനുള്ള കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുക്കുക. നല്ലപോലെ ആറിയിട്ട് വേണം കേട്ടോ മുറിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഒരു പാനിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുക. അത് ഉരുകി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പില. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങൾ എങ്ങനെ ഇട്ടാലൊന്നും ഉടഞ്ഞു പോവില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി ചെറു തീയിൽ പല പ്രാവശ്യം ഇളക്കി മൊരിച്ചെടുക്കുക. ഇപ്പോൾ ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.